എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരമ്മ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലമാണ് മക്കളുടെ സന്തോഷം എന്ന് പറയും. കാരണം മക്കൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ് അമ്മമാര്. അങ്ങനെയാണ് ഒരു സ്ത്രീ അമ്മയായി കഴിയുമ്പോൾ അവരിൽ വരുന്ന മാറ്റം അതാണ്. എന്നാൽ ചിലര് ജീവിതത്തിൽ പൊരുതി തന്നെ തോറ്റുപോകും. മിക്ക അമ്മമാരും ജീവിതത്തിൽ പൊരുതുന്നവരാണ്. പൊരുതി പൊരുതി തന്റെ കുഞ്ഞുങ്ങളെ വളർത്തുകയും നോക്കുകയും അവർക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ ഒരമ്മ തയ്യാറാണ്. ഒരു സ്ത്രീ പോരാളിയായി മാറുന്നതൊക്കെ കുട്ടികളൊക്കെ ആയതിനു ശേഷമാണ്. അങ്ങനെ നമ്മുടെ ചുറ്റും ഒരുപാട് അമ്മമാരെ കുറിച്ച് നമുക്കറിയാം. അങ്ങനെയുള്ള അമ്മമാര് ചിലപ്പോൾ നമ്മുടെ പരിസരങ്ങളിലുണ്ടാവും, നമ്മളിൽ തന്നെ ഉണ്ടാവും. അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ജോലി തേടി പോകുന്നവരുണ്ട്, കൂലിപ്പണി ചെയ്ത് കുഞ്ഞുങ്ങളെ നോക്കുന്നവരുണ്ട്, ഏത് തരത്തിലും ഏത് ജോലി ചെയ്യാനും മടിയില്ലാതെ തന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന അമ്മമാരുണ്ട്. അങ്ങനെ ഒരു അമ്മയുടെ കാര്യമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ജോലിക്ക് പോകുന്ന അമ്മമാരെ കുറിച്ച് പറയുവാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടാണ് അവർ ഓരോ കാര്യം ചെയ്യുന്നത്. കാരണം ജോലി ഭാരം കൊണ്ടും യാത്രാ ഭാരം കൊണ്ടൊക്കെ പലപ്പോഴും ടയേർഡാണ്. എന്നാൽ പോലും അവർ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ, എന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണല്ലോ എന്ന് വിചാരിച്ച് എന്തും സഹിക്കാൻ തയ്യാറായി മുമ്പോട്ട് പോകുന്നവരാണ്. കുഞ്ഞുങ്ങളുണ്ടായി പത്ത് ഇരുപത്തി എട്ട് ദിവസം കഴിഞ്ഞ് തന്നെ കുഞ്ഞുങ്ങളെ മാറ്റി കിടത്തി വിദേശത്ത് ജോലിക്ക് പോകുന്ന എത്രയോ അമ്മമാരുണ്ട്. അവർക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ തന്റെ കുഞ്ഞിനോടൊപ്പം ഇരിക്കണമെന്നും ആ കുഞ്ഞിനെ ലാളിച്ചു വളർത്തണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. പലപ്പോഴും അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ, അവരുടെ കുറെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനൊക്കെ വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെടുകയാണ്. തന്റെ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ അവർക്കൊരു കിടപ്പാടം വേണം, അവരുടെ വിദ്യാഭ്യാസം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ അമ്മമാരെന്ത് വിചാരിക്കും, കുഞ്ഞിനെ ഇച്ചിരി മാറ്റി നിർത്തിയാലും കുഴപ്പമില്ല, കഷ്ടപ്പെട്ട് കുറച്ച് പൈസ ഉണ്ടാക്കി കുഞ്ഞുങ്ങളെ സേഫ് ആക്കണം എന്ന് ചിന്തിക്കും. നേഴ്സുമാരെ കുറിച്ചൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ മിക്കരും തന്നെ അങ്ങനെയാണ്. കുഞ്ഞുങ്ങൾ ജനിച്ച് മാസങ്ങളൊക്കെ ആയി കഴിയുമ്പം വല്യപ്പച്ചന്മാരുടെ വല്യമ്മച്ചിമാരുടെ ഒക്കെ എടുത്ത് ഏൽപ്പിച്ചിട്ട് ഇവർ ജോലിക്കായി പോകും. എന്നാൽ അവരുടെ മനസ്സിലൊരാഗ്രഹമാണ്, എന്നെങ്കിലും ഇതൊക്കെ ഈ പ്രാരാബ്ദങ്ങളൊക്കെ ഒന്ന് തീർത്ത് നാട്ടിലൊക്കെ പോയി നിന്ന് മക്കളോട് പേരൻസിനൊപ്പം ഒന്നിച്ച് ജീവിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. എന്നാൽ ഓരോ വർഷം കഴിയുന്തോറും ഈ ആഗ്രഹം സാധിക്കാതെ നീണ്ടു നീണ്ടു പോയാണ് അവരുടെ പ്രവാസ ജീവിതം ദൈർഘ്യമാകുന്നത്. ഓരോ വർഷം കഴിയുമ്പോൾ ഓരോ പ്രാരാബ്ദങ്ങൾ ഇങ്ങനെ കൂടി വരിക. കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നു, വീട് വെക്കണം, അവരുടെ വിദ്യാഭ്യാസം, ഒരു പ്രായം എത്തി കഴിയുമ്പോൾ പെൺകുട്ടികളാണെങ്കിൽ കല്യാണം കഴിച്ചു വിടണം. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ജീവിതത്തിൽ ഇങ്ങനെ വരുമ്പോൾ വിചാരിക്കും അടുത്ത കൊല്ലം പാ, അല്ലെ ഈ ഒരു പ്രശ്നം പരിഹരിച്ചിട്ട് പിന്നത്തെ കൊല്ലം പാ എന്നൊക്കെ വിചാരിച്ച് വിചാരിച്ച് അവരുടെ ജീവിതം അവിടെ അങ്ങ് ദീർഘമായി പോവുകയാണ്. അതുപോലെ ജീവിതത്തിൽ പോരാടി തളർന്നു പോയ ഒരു അമ്മയാണ് രഞ്ജിത മേനോൻ. ഈ കഴിഞ്ഞ വിമാന ദുരന്തത്തിലെ വിമാനത്തിൽ ഒരു മലയാളി കൂടി ഉണ്ടായിരുന്നു. അത് പത്തനംതിട്ട പുല്ലാട് സ്വദേശിയായ രഞ്ജിത മേനോൻ എന്ന വ്യക്തിയായിരുന്നു എന്നറിഞ്ഞപ്പോഴെല്ലാം മൊത്തം സങ്കടപ്പെട്ടു. ഈ വിമാന അപകടത്തിന് ശേഷം ഡി എൻ എ പരിശോധനകൾ കാര്യങ്ങളൊക്കെ പുരോഗമിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരുടെ ബന്ധുക്കളൊക്കെ വരികയാണ്. ഡി എൻ എ പരിശോധന ആരാണെന്ന് തിരിച്ചറിയുന്നതിനൊക്കെയായിട്ട് ബന്ധുക്കളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ രഞ്ജിതയെ സംബന്ധിച്ച് പറയുകയാണ്, രഞ്ജിയുടെ സഹോദരനാണ് ഇതിനെല്ലാം പോയത് എന്നാൽ എല്ലാവരും ചിന്തിച്ചു രഞ്ജിതയുടെ ഭർത്താവ് എവിടെയാണ്. ഈ വാർത്ത വന്നതോടുകൂടി എല്ലാവരും അന്വേഷിച്ചത് രഞ്ജിതയുടെ ഭർത്താവിനെയാണ്. രഞ്ജിത ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. രണ്ടായിരത്തി ഒമ്പതിലാണ് പത്തനംതിട്ടയിലെ കോന്നി സ്വദേശിയായ ഒരു പട്ടാളക്കാരനെ രഞ്ജിത വിവാഹം കഴിച്ചത്. അദ്ദേഹം ഒരുപക്ഷെ രഞ്ജിതയെ കല്യാണം കഴിച്ചത് രഞ്ജിത ഒരു നേഴ്സായതുകൊണ്ടായിരിക്കാം അല്ലൊരു സാധാരണ കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിക്കുമ്പോഴൊക്കെ അവർ ചിന്തിക്കുന്ന അതായിരിക്കും, ഒരു നേഴ്സാണല്ലോ, ജോലിയൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം. എന്നാൽ രഞ്ജിതയുടെ വിവാഹം അത്ര സക്സസ്ഫുൾ ആയിരുന്നില്ല. കാരണം ഇവർക്ക് രണ്ട് കുട്ടികളായി. അതിനുശേഷം ഇദ്ദേഹത്തിന്റെ പതിനഞ്ച് വർഷത്തെ മിലിറ്ററി ജീവിതത്തിന് ശേഷം ഇയാൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം ഇയാൾ ഒരു മുഴുകുടിയനായി മാറുകയായിരുന്നു. ഇയാളുടെ ഈ കുടി കാരണം അവർക്ക് ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ പോലും ബുദ്ധിമുട്ടാകുന്ന തരത്തിലേക്ക് മാറി. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, ഭാവിയൊക്കെ ഓർത്തപ്പം രഞ്ജിതയ്ക്ക് തന്നെ അത് സഹിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലെത്തി. എന്ന് വെച്ചാൽ കുട്ടികളെ ഇനി പഠിപ്പിക്കണം മുമ്പോട്ട്, എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയില്ല. ഭർത്താവ് എപ്പോ നോക്കിയാലും കുടി, ഈ കള്ളുകുടിയും ബഹളം. അപ്പൊ അങ്ങനെ സഹിക്കാൻ പറ്റാതെയാണ് രഞ്ജിത ഇയാളിൽ നിന്ന് വിവാഹമോചനം തേടി സ്വന്തം വീട്ടിലേക്ക് പോയി. കോലഞ്ചേരി ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന സമയത്താണ് ഇവർ ഗൾഫിലേക്ക് പോകുന്നത്. അങ്ങനെ ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് യു കെയിലേക്ക് പോകാനുള്ള ഒരു ചാൻസ് വന്ന് അങ്ങനെ അവർ യു കെയിലേക്ക് പോയി. യു കെയിൽ എത്തിയിട്ട് ഒരു വർഷമേ ആകുന്നുള്ളൂ. എന്നാൽ താൻ ലീവ് എടുത്ത ഹോസ്പിറ്റലിലെ ഒരു ഫയൽ സെൽഫ് അറ്റസ്റ്റേഷന് വേണ്ടി വിളിച്ചത് കൊണ്ട് മൂന്നാല് ദിവസത്തെ ലീവിന് വേണ്ടി മാത്രമാണ് രഞ്ജിത വന്നത്. കുഞ്ഞുങ്ങൾക്ക് സ്വന്തമായ ഒരു വീട് വേണമെന്നത് രഞ്ജിതയുടെ വലിയ സ്വപ്നമായിരുന്നു. ആ വീടിന്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. എന്നാൽ പോലും ഒരു റൂം ശരിയാക്കി ആ വീട്ടിലേക്ക് രോഗിയായ അമ്മയും കുഞ്ഞുങ്ങളെയും ചേർത്ത് താമസിക്കണം എന്നുള്ളത് രഞ്ജിതയുടെ വലിയ ആഗ്രഹമായിരുന്നു. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവിടെ വീട് പണിക്കുള്ള സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി പാല് കാച്ചി ആ വീട്ടിലേക്ക് കയറി താമസിക്കാനായിട്ട് അവർ ഇരുന്നതാണ്. ഫയലിൽ ഒപ്പിടാൻ വേണ്ടി മാത്രം രഞ്ജിത വന്നതാണ്. എന്ന് തിരിച്ചു പോയിട്ട് കൂട്ടുകാരികളോടൊക്കെ പറയുന്നുണ്ട്, ഞാൻ ഉടനെ തിരിച്ചു വരുമെന്നും നാട്ടിലെ ജോലി നഷ്ടപ്പെടുത്താൻ പറ്റില്ല, ആ ജോലി വേണം, അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ ഒപ്പം നാട്ടിൽ തുടരാനാണ് താല്പര്യം എന്നൊക്കെ രഞ്ജിത പറയുന്നുണ്ടായിരുന്നു. ആ ഒരു സ്വപ്നം പൂർത്തിയാക്കാൻ കഴിയാതെയാണ് രഞ്ജിത ഈ ലോകത്തിൽ നിന്ന് പോയത്. എന്നാലിപ്പോ പറഞ്ഞു കേൾക്കുന്നത് രഞ്ജിത ഭർത്താവ് കുട്ടികളെ ഏറ്റെടുക്കാൻ വരുമെന്നൊക്കെയാണ് പറയുന്നത്. കാരണം അയാൾ ഈ പണം മോഹിച്ചാണ് വരുന്നതെന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ അതൊന്നും നടക്കത്തില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം ഡൈവോഴ്സ് കഴിഞ്ഞതാണ്. എയർ ഇന്ത്യ നഷ്ടപരിഹാരമായിട്ട് ഒരു കോടി രൂപയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ മേടിക്കുന്നതിനൊക്കെ ആയിട്ട് അയാൾ വരുന്നു എന്നൊക്കെ കേൾക്കുന്നു. എന്നാൽ അതൊന്നും നടക്കുന്ന ഒരു കാര്യമല്ല. കാരണം ഈ കുഞ്ഞുങ്ങളുടെ ഭാവി നോക്കണമല്ലോ. രഞ്ജിതയുടെ അമ്മയാണ് ഒരു ക്യാൻസർ പേഷ്യന്റ് ആണ്. അത് അതുകൊണ്ട് തന്നെ ആ അമ്മയ്ക്ക് തുടർന്ന് ട്രീറ്റ്മെന്റ് വേണം. ഈ കുഞ്ഞുങ്ങൾ ജസ്റ്റ് പത്താം ക്ലാസ്സും ഏഴാം ക്ലാസ്സും എത്തിയിട്ടേ ഉള്ളൂ ഈ രണ്ട് കുട്ടികൾ. അതുങ്ങളും ഒരു പറക്കം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞുങ്ങൾക്ക് ഒരു സംരക്ഷണം വേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇയാൾക്കൊന്നും ആ കാശ് കിട്ടരുതെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം ഇയാളുടെ ഈ മുഴുകുടിയന്റെ കയ്യിലൊക്കെ അങ്ങനെ കാശൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അയാൾ കുടിച്ച് ദൂർത്തടിച്ച് കളയത്തേ ഉള്ളൂ. കുട്ടികളെ ഞാൻ ഏറ്റെടുത്തോളാം, ഞാൻ സംരക്ഷിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് വെറുതെ അവരുടെ ഭാവി കളയത്തേ ഉള്ളൂ. കാരണം കല്യാണം കഴിച്ച ഒരു ഭർത്താവിന് തീർച്ചയായിട്ടും തന്റെ ഭാര്യയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ ആ അപ്പന്റെ ഉത്തരവാദിത്തമാണ് ആ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത്. അതിൽ പരാജയപ്പെട്ടു പോയ ഒരു വ്യക്തിയാണ് ഈ കുട്ടികളുടെ അപ്പൻ. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞുങ്ങളെ അവരുടെ കയ്യിൽ കൊടുത്തുവിടുന്ന ഒട്ടും സുരക്ഷിതമായിരിക്കില്ല. കാരണം ഇതുപോലെ കുടിച്ച് സ്വന്തം കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസമോ ഭാവിയോ ഒന്നും നോക്കാതെ സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുന്നവരുടെ അടുത്തിലേക്ക് ഈ കുട്ടികളെ പറഞ്ഞു വിടുന്ന ഒട്ടും ശരിയായ കാര്യമല്ല. കാരണം രഞ്ജിത തന്റെ വിവാഹ ജീവിതം വേണ്ട എന്ന് വിചാരിച്ചു വന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ കുഞ്ഞുങ്ങളെ ഓർത്തിട്ടാണ്, ആ കുഞ്ഞുങ്ങളുടെ ഭാവി ഓർത്തിട്ടാണ്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞുങ്ങൾ ആ പിതാവിന്റെ ഒപ്പം പോകുന്ന ഒട്ടും സേഫ് ആയിട്ടുള്ള കാര്യമല്ല. എത്രയും വേഗം ആ വീടിന്റെ പണിയൊക്കെ ഒന്ന് പൂർത്തീകരിച്ച് ആ കുഞ്ഞുങ്ങൾക്ക് ആ വീട്ടിലേക്ക് കയറി താമസിക്കാൻ പറ്റിയിരുന്ന ഏറ്റവും നല്ല കാര്യമായിരുന്നു. കാരണം അത് രഞ്ജിതയുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നല്ലോ, തന്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു പാർപ്പിടം, നല്ലൊരു വീട് വേണം, നല്ല വിദ്യാഭ്യാസം വേണം എന്നുള്ളതൊക്കെ. ഡി എൻ എ പരിശോധനകളൊക്കെ പൂർത്തീകരിച്ച് രഞ്ജിതയുടെ മൃതശരീരം എത്രയും വേഗം നാട്ടിലെത്താനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കുഞ്ഞുങ്ങൾക്ക് അവരുടെ കുടുംബാംഗങ്ങൾക്ക് ദൈവം ആശ്വാസം നൽകട്ടെ, അത് മാത്രമാണ് ഇപ്പോഴത്തെ പ്രാർത്ഥന. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാം. ബൈ.